കഴിഞ്ഞ പ്രാവശ്യം മുല്ലമ്പൂരി വന്നിട്ട് RCB തോപ്പിച്ചിട്ട് പോയി. അതിന്റെ പ്രതികാരം ചെയ്യാൻ വേണ്ടി എന്തായാലും പഞ്ചാബികളെല്ലാം കൂടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം വിരാട് കോഹ്ലി വന്ന് കുറച്ച് യു യു ഒക്കെ കാണിച്ചിട്ട് പോയി, അവിടെ അങ്ങ് അഴിഞ്ഞാടിയിട്ട് പോയി. അതെന്തായാലും പഞ്ചാബികൾക്ക് നല്ലപോലെ നൊന്ത്. ഇന്ന് അതിന്റെ പ്രതികാരം തീർക്കും. പഞ്ചാബികൾ ആരാന്നെന്ന് അറിയുമെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നോക്കിയിരുന്നതാ. ദാണ്ട് കിടക്കുന്നത്. പിന്നെയും RCBയും വിരാട് കോഹ്ലിയും കൂടെ വന്ന് ദാണ്ട് തോപ്പിച്ചിട്ട് പോയെന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. എല്ലാത്തിനും തേച്ചൊട്ടിച്ചിട്ട് പോയെന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. പഞ്ചാബിനോട് പറയുകയാണ്, പഞ്ചാബെ നേരെ ഓടിക്കോ അഹമ്മദാബാദിലോട്ട്, അവിടെ പോയി എലിമിനേറ്റർ കളി, ഞങ്ങൾ അഹമ്മദാബാദിൽ കാണും, പറ്റുമെങ്കിൽ ജയിച്ച് കയറി വരാൻ. ആ സൂപ്പർ പെർഫോമൻസ് ആയിരുന്നു നോക്കിയേ, ഔട്ട്സ്റ്റാൻഡിംഗ് എന്ന് പറയുന്നു, അമേസിംഗ് പെർഫോമൻസ് എന്ന് പറയുന്നു. ഈ കഴിഞ്ഞ കളി നോക്കിക്കേ, 227 റൺസ് 18 ഓവർ ചേസ് ചെയ്യുന്നു. ഈ കളി നോക്കിക്കേ, 14 ഓവറിൽ പഞ്ചാബിന്റെ ബാറ്റിംഗ് ഓർഡറിനെ മൊത്തത്തിൽ എറിഞ്ഞ് ഓടിച്ചെന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. 10 വരെ ബാറ്റിംഗ് ആണ്, ജാമിസൺ വരെ ബാറ്റ് ചെയ്യും, വേണോന്ന് വെച്ചാൽ അർഷ്ദീപ് സിംഗിനും ബാറ്റ് ചെയ്യാൻ പറ്റും. അതും പോരാഞ്ഞിട്ട് ഇമ്പാക്ട് പ്ലെയറെ പറഞ്ഞു വിട്ടേക്കുന്നു, മുഷീർ ഖാനെ കൂടെ പറഞ്ഞു വിട്ടേക്കുന്നു. മുഷീർ ഖാനെ പറഞ്ഞു വിട്ടപ്പോ എന്താ പറ്റിയത്? ചഹാലിനെ ടീമിലോട്ട് ഇടാൻ പറ്റിയില്ല. ഇവരുടെ എല്ലാ പ്ലാനും പദ്ധതികളും തകർന്നു എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. ഒറ്റ ഒരാൾ കാരണം, ഒറ്റ ഒരാൾ, ഹേസിൽ ഗോഡ്. ഗോഡ് ടീമിലോട്ട് വന്നു. ഗോഡ് വന്നിട്ട് ദാണ്ട് കിടക്കുന്നു, അടി കൊണ്ടുകൊണ്ടിരുന്ന ഭുവനേശ്വർ കുമാറിന്റെ അടുത്ത്, മോനെ നീ നന്നായി വാ, നല്ലപോലെ പോയി ബോൾ ചെയ്യ്. പിന്നെ യശ് ദയാലിന് ബ്ലെസ്സിങ് കൊടുക്കുന്നു, മോനെ നീ നന്നായി വാ. അടി കൊണ്ട് അടി കൊണ്ട് പരം പറ്റി കിടന്ന സുയാഷ് ശർമ്മ നോക്കിക്കണേ, സുയാഷ് ശർമ്മയുടെ ഒരു റെക്കോർഡ് നോക്കിക്കോണേ. 2 കളിയിൽ നിന്ന് 81 റൺസും ഒരു വിക്കറ്റോ പുള്ളി എടുത്തോണ്ടിരുന്നത്, ഏകദേശം 14-ന്റെ എക്കണോമി. ഇന്ന് വന്നിട്ട് 3 ഓവർ 17 റൺസ് 3 വിക്കറ്റ്. മനോഹരമായിട്ട് പുള്ളി വന്ന് ഗൂഗിളി എറിഞ്ഞു എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. മനോഹരമായിട്ട് വന്ന് ഗൂഗിളി എറിയുന്നു. ഇന്നത്തെ കളി നോക്കുവാണെങ്കിൽ 3 മാച്ചപ്പുകൾ ഉണ്ടായിരുന്നു, 3 ഇമ്പോർട്ടന്റ് മാച്ചപ്പുകൾ. ശ്രേയസ് അയ്യരെ, നിനക്ക് എന്തിനാ ഇത്ര മുട്ട് വിറയ്ക്കുന്നത് ജോഷ് ഹേസിൽവുഡിനെ കാണുമ്പം? നീ പുൾ ഷോട്ടൊക്കെ പഠിച്ചെന്നല്ലേ പറയുന്നത്, നീ ഷോർട്ട് ബോളൊക്കെ കളിക്കാൻ പഠിച്ചു, നിന്നെ ആർക്കും ഔട്ടാക്കാൻ പറ്റത്തില്ലെന്നല്ലേ പറയുന്നത്. ഇതാ ഒരു മെയിൻ ബോളർ വന്നപ്പോഴത്തേന് നിന്റെ വീക്ക്നെസ് പിന്നെ വെളിയിലോട്ട് വന്നു. നീ ഷോർട്ട് ബോൾ അടിക്കാൻ പോകുന്നു, നിനക്ക് ഫുട് മൂവ്മെന്റ് ഇല്ല, നിനക്ക് ഫുട് മൂവ്മെന്റ് ഇല്ല, കാല് കിടന്ന് വിറച്ചോണ്ടാണ് നീ ഷോർട്ട് ബോൾ അടിക്കാൻ പോകുന്നത്. നോക്കിയാൽ ജോഷ് ഹേസിൽവുഡും ശ്രേയസ് അയ്യരും നേർക്കുനേരെ വന്നത് 6 കളിയില്ല. അതിൽ 9 റൺസാണ് ശ്രേയസ് അയ്യർ എടുത്തത്. 4 വട്ടം ശ്രേയസ് അയ്യറിനെ ഈസി ആയിട്ട് വിക്കറ്റ് എടുക്കാൻ ജോഷ് ഹേസിൽവുഡിന് കഴിഞ്ഞു എന്ന് പറഞ്ഞിരിക്കുന്നു. ശ്രേയസ് അയ്യർ ഞാനെല്ലാം തികഞ്ഞു പോയി, ഞാൻ ഷോർട്ട് ബോളെല്ലാം പഠിച്ചു, എന്നെ ഇനി ഔട്ടാക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് ദാണ്ട തികഞ്ഞു നിന്നു. ഗുഡ് ലെങ്ത് ബോളും ഷോർട്ട് ലെങ്ത് ബോളും മനോഹരമായിട്ട് എറിയുന്ന ഒരു ടെസ്റ്റ് ബോളർ, ആ ടെസ്റ്റിലെ ഏറ്റവും മനോഹരമായ ഒരു ബോളർ, ബെസ്റ്റ് ബോളർ വന്ന് ദാണ്ടെ നിന്നെ പിന്നെ എക്സ്പോസ് ചെയ്തു എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. ഒരു ഫുട് മൂവ്മെന്റ് ഇല്ല, ബാറ്റ് ഒരിടത്ത്, കാലൊരിടത്ത്, ഷോട്ട് വേറെ ഒരിടത്ത്, ദാണ്ടെ ഔട്ടായി കയറിപ്പോകും. അതുപോലെ തന്നെ വേറൊരു മാച്ചപ്പ് ഉണ്ടായിരുന്നു ഇതില്, പ്രഭാത് സിമ്രനും ഭുവനേശ്വർ കുമാറും. ഇവർ തമ്മിൽ കളിച്ചത് 8 കളിയാ. അതിൽ 59 റൺസ് പ്രഭാത് സിമ്രൻ എടുത്തിട്ടുണ്ട് ഭുവനേശ്വർ കുമാറിനെതിരെ. 5 പ്രാവശ്യം ഇന്നത്തെ കളിയും കൂടെ കൂട്ടി 5 പ്രാവശ്യം ഭുവനേശ്വർ കുമാർ വന്ന് പ്രഭാത് സിമ്രനെ വിക്കറ്റ് എടുത്തുകൊണ്ട് പോകാൻ ഇടയായി തീർന്നു.
സോ ഇന്ന് നോക്കുവാണെങ്കിൽ വെൽ പ്ലാനാന്ന് പറഞ്ഞിരിക്കുന്നു. ഹേസിൽവുഡിന്റെ അടുത്ത് പറഞ്ഞു, നീ താണ്ടെ ഓസ്ട്രേലിയൻകാരനെ നോക്കിക്കോണം, ആ ജോഷ് ഇംഗ്ലീഷ് ഇച്ചിരി മെടയായിട്ട് നിൽക്കുമോ 2-3 കളിയിൽ, നീ അവനെ അങ്ങ് ഒതുക്കിക്കോണം. സിമ്പിളാ, കൊച്ചി ഇറക്കാനാ, സ്റ്റമ്പിന്റെ അത്രയേ ഉള്ളൂ, ഒരു ഷോർട്ട് ബോൾ ഇട്ട് കൊടുക്കാൻ തീർക്കാം. താണ്ട വരുന്നു, ഒരു ഷോർട്ട് ബോൾ ഇട്ട് കൊടുക്കുന്നു, ആണ്ട് അടിച്ച് കളയാൻ നോക്കുന്നു. വിത്ത് ഓൾ the respect, നിനക്ക് ഒന്നാമതേ ഹൈറ്റ് ഇല്ല, ആ സ്റ്റമ്പിന്റെ അത്രയേ ഉള്ളൂ, എന്തിനാടാ നീ വലിഞ്ഞ ആ ഷോർട്ട് ബോൾ അടിക്കാൻ പോയത്? സത്യം പറഞ്ഞ ഒരു പിടിയും കിട്ടുന്നില്ല. ഇന്നത്തെ പഞ്ചാബിന്റെ ബാറ്റിംഗ് കണ്ടിട്ട് സത്യം പറഞ്ഞ സങ്കടം തോന്നിയെന്ന് പറഞ്ഞിരിക്കുന്നു. നിങ്ങൾ ഒന്നാം സ്ഥാനത്ത് എങ്ങനെ എത്തിയെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. നിങ്ങളാണോ ആ മുംബൈയെ തോൽപ്പിച്ചത്? നിങ്ങളാണോ മുംബൈയെ തോൽപ്പിച്ചത് മനോഹരമായിട്ട്? നിങ്ങളാണോ ഗുജറാത്തിൽ പോയി ഗുജറാത്തിനെ തോൽപ്പിച്ച ടീം? നിങ്ങളാണോ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ പോയിട്ട് ബാംഗ്ലൂരിനെ 105 റൺസിന് ഔട്ടാക്കിയ ടീം? താണ്ട ബാംഗ്ലൂർ പറയാം, ഞങ്ങളെ 105 റൺസിൽ ഔട്ടാക്കിയെങ്കിൽ ഞങ്ങൾ 101 റൺസിന് നിങ്ങളെ ഔട്ടാക്കും. ആഹാ, അത്രയ്ക്കായോ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടീം ഇന്ന് എക്സ്പോസ് ആയെന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. ആ പ്ലെയർമാരുള്ള ഒരു ടീം തന്നെയാണ്, സമ്മതിച്ചു. ഒരുപാട് ഇൻഎക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു ടീമാണ് പഞ്ചാബ്, എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു ടീം തന്നെയാണ് RCB. എന്ന് വെച്ചുകൊണ്ട് 101 റൺസിൽ ഔട്ടാവാനുള്ള പിച്ചൊന്നും അല്ലായിരുന്നു ഇന്നത്തത്, അത്രയ്ക്കൊന്നും ഇല്ലായിരുന്നു. ഓക്കെ, ടീമുണ്ടായിരുന്നു, സിംഗ് ഉണ്ടായിരുന്നു, അൺഈവൻ ബൗൺസ് കിട്ടുന്നുണ്ടായിരുന്നു. ഒരു 3 ഓവർ 4 ഓവർ നോക്കി കളിച്ചിരുന്നെങ്കിൽ എങ്ങനെ പോയാലും ഒരു 150 150 റൺസ് നിങ്ങൾക്ക് എടുക്കാൻ കഴിഞ്ഞേനെ. നിങ്ങൾക്ക് 10 വരെ ബാറ്റിംഗ് ഉണ്ടെന്നുള്ളതാണ്. 10 വരെ ബാറ്റിംഗ് ഉള്ള ഒരു ടീം വന്ന് കളിച്ച കളി കാണണം. ശശാങ്ക് സിംഗ് ആൾറെഡി 5 വിക്കറ്റ് പോയി. ശശാങ്ക് സിംഗ് ക്രീസിലോട്ട് വരുമ്പോഴത്തേന് സുയാഷ് ശർമ്മ വന്ന് മനോഹരമായിട്ട് ബോൾ ചെയ്യുന്നുണ്ട്. പുള്ളിക്ക് നല്ല രീതിയിൽ ഗൂഗിളി കിട്ടുന്നുണ്ട്, നല്ല ഗ്രിപ്പ് കിട്ടുന്നുണ്ട്. ബോൾ, പുള്ളിയുടെ ബോളെല്ലാം ഗൂഗിളി നല്ല മനോഹരമായിട്ട് വീഴുന്നുണ്ടായിരുന്നു. പിന്നെ സ്ലോ ചെയ്യാൻ പോകുന്നു. എന്ത് ആവശ്യമായിരുന്നു അങ്ങനെ ഒരു ഷോട്ട് കളിക്കേണ്ടത്? ദാ വരുന്നു, സ്ലോ ചെയ്യാൻ പോകുന്നതാണ്, കുറ്റി എടുത്തുകൊണ്ട് പോകുന്നു. അതുപോലെ തന്നെ ഒരു ഇമ്പാക്ട് പ്ലെയറെ പറഞ്ഞു വിട്ടതാ മുഷീർ, സർഫറാസ് ഖാന്റെ അനിയന. ചേട്ടനെ പിടിച്ച് ടെസ്റ്റ് ടീമിൽ നിന്ന് പുറത്താക്കി. നിനക്കിന്നൊരു അവസരം കിട്ടിയതാ, ഡെബ്യൂട്ടായിട്ട് വന്നതാ. ദാണ്ട് കിടക്കുന്നത്, ഞാനും അടിക്കാം സിക്സ് അടിച്ച് 20-20 ആണല്ലോ, സിക്സിലാണല്ലോ തുടങ്ങുന്നത്. ഒറ്റ ഒരുത്തൻ പോലും സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്യാൻ നോക്കുന്നില്ല, സിംഗിൾ എടുക്കാൻ നോക്കുന്നില്ല, എങ്ങനെയെങ്കിലും ഒരു 10 ഓവർ അല്ലെങ്കിൽ ഒരു 7 ഓവർ വരെ അവിടെ പിടിച്ചു നിൽക്കാൻ നോക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. സത്യം പറഞ്ഞാൽ ഇന്ന് എക്സ്പോസ് ആയെന്ന് പറഞ്ഞിട്ടിരിക്കുന്നു അൺക്യാ പ്ലെയർമാർ, ശ്രേയസ് അയ്യർ ഉൾപ്പെടെയുള്ളവർ. ഈ സ്ഥാനത്ത് നമുക്ക് RCBയെ ചെറുതാക്കി കാണാൻ പറ്റത്തില്ല. ഇവരുടെ വിക്കറ്റ് മാത്രമല്ല, RCB മനോഹരമായിട്ട് ബോൾ ചെയ്തെന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. 5 ഓവറിൽ തന്നെ ഇവരുടെ നടു ഒടിച്ചെന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. ആദ്യത്തെ 5 ഓവറിൽ തന്നെ ജോഷ് ഹേസിൽവുഡ് വന്ന് മനോഹരമായിട്ട് ബോൾ ചെയ്തു, ഭുവനേശ്വർ കുമാർ വന്ന് മനോഹരമായിട്ട് ബോൾ ചെയ്തു, യശ് ദയാൽ വന്ന് മനോഹരമായിട്ട് ബോൾ ചെയ്തു, അതുപോലെ തന്നെ ഭുവനേശ്വർ കുമാർ വന്ന് മനോഹരമായിട്ട് ബോൾ ചെയ്തു, റൊമാരിയോ ഷെപ്പേർഡിന് ഒരു ഓവർ കൊടുത്തു, പുള്ളിക്കാരനും വന്ന് മനോഹരമായിട്ട് ബോൾ ചെയ്ത് അവിടെ വന്ന് ഒരു വിക്കറ്റ് എടുക്കാൻ ഇടയായി തീർന്നു. ഇന്ന് നോക്കുവാണെങ്കിൽ ഫുൾ ചാർജപ്പ് ആയിരുന്നു എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു RCBയുടെ fielding unit. Full charge up. Virat Kohli വരുന്നവൻ്റെ അടുത്തും പോകുന്നവൻ്റെ അടുത്തും എല്ലാം കിടന്ന് മേയുമായിരുന്നു പറഞ്ഞിട്ടിരിക്കുന്നത്. വിരാട് കോഹ്ലി ഉറപ്പിച്ചെന്ന് തോന്നുന്നു, കപ്പ് കിട്ടി, എല്ലാം കഴിഞ്ഞു, ഇനി ഒറ്റ ഒരു കളിയേ ഉള്ളൂ, ജയിച്ചാൽ മതി, കപ്പ് കിട്ടി. എന്തായാലും കൊള്ളാം, സൂപ്പർ പെർഫോമൻസ് എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. ഒരു രക്ഷയില്ല.
നല്ല പിച്ചിന്റെ ബെനിഫിറ്റ് കിട്ടി. ആ പിച്ചിന്റെ ബെനിഫിറ്റിനെ മനോഹരമായിട്ട് യൂട്ടിലൈസ് ചെയ്തു എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. പട്ടിദാറിന്റെ ക്യാപ്റ്റൻസിയിൽ റിഫ്ലക്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. ബോളിംഗ് റൊട്ടേഷൻ ആണെങ്കിൽ മനോഹരം എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. ഓരോ ബോളർമാരെ മാറി മാറി പരീക്ഷിച്ചു എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. ജോഷ് ഹേസൽവുഡിന് നാലാമത്തെ ഓവർ കൊടുക്കുന്നു. ഭുവനേശ്വർ കുമാറിന് 2 ഓവർ കൊടുക്കുന്നു. യശ് ദയാലിനെ കൊണ്ട് 4 ഓവർ എറിയിപ്പിക്കുന്നു. റൊമാരിയോ ഷെപ്പേർഡിനെ അവിടെ കൊണ്ടുവരുന്നു. പഞ്ചാബിന്റെ നടു ഒടിച്ചു. ഇനി ആ ഒരു മൂവ്മെന്റും കളയാൻ ഞാൻ റെഡിയല്ല. സത്യം പറഞ്ഞാൽ അവർക്ക് 10 വരെ ബാറ്റിംഗ് ഉണ്ട്. ഒരു 140 150 റൺസൊക്കെ അവർക്ക് എടുക്കാൻ കഴിഞ്ഞേനെ, ഒരു ക്യാപ്റ്റൻസിയിൽ ചെറിയൊരു വീക്ക്നെസ് ഉണ്ടായിരുന്നെങ്കിൽ. പക്ഷേ ക്യാപ്റ്റൻസിയിൽ ഒരു എറർ പോലും കാണിച്ചില്ലെന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. ഫുൾ ചാർജപ്പ് ആയിരുന്നു എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു ടീം. ഫീൽഡിംഗ് ആണെങ്കിൽ മനോഹരം, ഒറ്റ ബോൾ ബൗണ്ടറി വിടുന്നില്ല, ചാടി നിൽക്കുമായിരുന്നു പറഞ്ഞിട്ടിരിക്കുന്നു. അതുപോലെ തന്നെ വിരാട് കോഹ്ലി ഫുൾ ചാർജപ്പ്, നല്ല പെർഫോമൻസ്. ചാമ്പ്യന്മാരുടെ ഒരു പെർഫോമൻസ് എന്തായാലും RCB കാഴ്ചവെച്ചു. എല്ലാവിധ ആശംസകളും RCBക്ക്. Super performance. ഇനി ഒറ്റ ഷോട്ട് അകലെയാണ് RCB ആ ട്രോഫി എടുക്കാൻ, ഒറ്റ ഷോട്ട് അകലെ. ഇന്നത്തെ ഒരു പെർഫോമൻസ് ഒക്കെ നോക്കുമ്പോൾ സൂപ്പർ എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. അതുപോലെ തന്നെ ബാറ്റിംഗ് ഫിലിപ്സായിട്ട് പറയും, അതാണ് ഇംഗ്ലണ്ട് കണ്ടീഷൻ സൂപ്പർ മനോഹരം, ഇത് തന്നെയല്ലേ വേണ്ടത്, അല്ലാതെ ചുമ്മാ ഫ്ലാറ്റ് പിച്ചൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മളെങ്ങനെ കളിക്കുന്നത്. പുള്ളി ഇങ്ങോട്ട് വന്ന് പുള്ളിക്ക് പറ്റിയ സാഹചര്യം, അതാണ്ട് സ്വിംഗ് ഉണ്ട്, സീമുണ്ട്, ബൗൺസ് ഉണ്ട്, എന്നാ പിടിച്ചോ. 27 ബോളിൽ നിന്ന് 56 റൺസ്, 200 റൺസിന്റെ സ്ട്രൈക്ക് റേറ്റ്. അവർ എല്ലാവരും കൂടെ കൂട്ടിയാലും 200 റൺസ് കിട്ടത്തില്ല പഞ്ചാബിന്റെ. ഇതാണ് ഒറ്റയ്ക്ക് വന്ന് 200 റൺസിന്റെ സ്ട്രൈക്ക് റേറ്റ് പുള്ളി കളിച്ചിട്ട് പോയെന്ന് പറഞ്ഞിരിക്കുന്നു. വിരാട് കോഹ്ലിക്ക് വലിയൊരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിഞ്ഞില്ല. ഫിഫ്ത്ത് സ്റ്റമ്പ് ഫോർത്ത് സ്റ്റമ്പ് അവർ പ്ലാൻ ചെയ്തു, അതുപോലെ തന്നെ വിക്കറ്റ് എടുത്തു, ഔട്ടായി. കുഴപ്പമില്ല, പുള്ളി ഒരു മാച്ച് വിന്നറാണ്. അടുത്ത മത്സരത്തിൽ പുള്ളി തിരിച്ചു വരാൻ കഴിയുമെന്ന് തന്നെ പറഞ്ഞിരിക്കുന്നു. എന്തായാലും പഞ്ചാബിന് എല്ലാവിധ ആശംസകളും കേട്ടോ. ഇനി എന്തായാലും എലിമിനേറ്റർ എനിക്ക് തോന്നുന്നു മുംബൈ ആയിരിക്കാം വരാൻ ചാൻസ്. അവിടുന്ന് എന്തായാലും അമ്മാരെ കഴിഞ്ഞ വള്ളിയിലൊന്ന് തോപ്പിച്ചതല്ലയോ, അമ്മാരെ ഒന്ന് തട്ടി വിട്ടതല്ലയോ, അമ്മാരെ അത് മറന്നിട്ടില്ലെന്ന് തോന്നുന്നു ചിലപ്പം കേട്ടോ. അമ്മാരെ എലിമിനേറ്ററിലൊക്കെ കയറി വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്കറിയാൻ വയ്യ എന്താ അമ്മാര് കാണിക്കുമെന്നുള്ളത്. എന്തായാലും 11 വർഷത്തിൽ കയറി വന്നത് എന്തായാലും എലിമിനേറ്റർ കളിക്കാൻ വേണ്ടി ആയിരുന്നല്ലോ. എന്തായാലും അവിടെ പോയിരുന്നോ, കളിച്ചോ, എന്തായാലും കൊള്ളാം. RCB super performance എന്ന് പറഞ്ഞിരിക്കുന്നു. RCB ഫാൻസിന് എല്ലാവിധ ആശംസകളും.